ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ? മഴയൊന്ന് ചോർന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് വെയിലിറക്കിയിട്ടുണ്ട്. മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാ. ഇവിടെ ഇതുണ്ട് നമ്മളെ ഈ ഒരു ഭാ ഇവിടെ ഉണ്ട് ഈ ഒരു സൈഡ് നമ്മളെ വീടിന്റെ തറന്റെ ഭാഗം, ബേക്ക് ഭാഗം തറ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളെ ഇവിടുന്ന് നമ്മളെ അതിരാണ്. അപ്പോൾ അവിടെ മഴ പെയ്തിട്ട് എന്താ പറയുക, കിണർ പൊന്തിച്ചില്ല. നമ്മൾ റിങ്ങിട്ടിട്ട് പകുതി മേലോട്ടേ പൊന്തിച്ചില്ല. ഇവിടെ വലിയൊരു കെട്ട് വരാണ്ട്, ഈ ഒരു ഹൈറ്റിൽ കെട്ട് വരാണ്ട്. അപ്പം മഴ പെയ്തിട്ടേ വെള്ളം എന്താ സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് താഴോട്ട് ഇറങ്ങി നോക്കുക. നല്ല മഴ പെയ്തിട്ട് വെള്ളം കിണറിന്റെ അടുത്തേക്ക് ഒലിച്ചിട്ട് ഞാൻ ആ മഴയത്ത് പോയിട്ട് ആക്കൊന്ന് അങ്ങോട്ടേക്ക് ചിക്കി മാറ്റിയിട്ടായിരുന്നു, കിണറിലേക്ക് വെള്ളമാവാണ്ടിരിക്കാൻ. അപ്പോൾ എന്താണ് സ്ഥിതി എന്ന് നോക്കാൻ വേണ്ടി വന്നാ ഒന്ന് വെയിലറച്ചപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ഭാഗത്തിന്റെ അവസ്ഥ. വീടിന്റെ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ എന്റെ ഒരു ഹൈറ്റിൽ എനിക്കിവിടെ ഒരു കെട്ട് വരണം. അപ്പോൾ എന്താ പറയുക, മറ്റേ കല്ലിന്റെ ഓരോട് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞ് പത്ത് ലോഡ് കല്ല് വേണം ഇവിടെ കെട്ടിപ്പൊക്കാൻ. പത്ത് ലോഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ചെറിയൊരു ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് ചെറിയൊരു കാര്യമല്ല, ഇച്ചിരി വലിയൊരു സംഭവം തന്നെ, ടാസ്ക്കാണ്. അപ്പം നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ച് വെട്ടുകല്ല് ഇറക്കിയിട്ട് നമ്മൾ മുറിക്കല്ലില്ലേ സെക്കൻഡ് ഹാൻഡ്, ആ കല്ലിറക്കിയിട്ട് കെട്ടാന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പം കല്ലും കിട്ടാനില്ല. കാരണം മഴ പെയ്തപ്പോൾ എല്ലാവരും കോറിയൊക്കെ അടിച്ചെന്ന് പറഞ്ഞ് കല്ലില്ലാന്ന്. എന്തായാലും സ്ഥിതി കണ്ടോ, കാണുന്നുണ്ടോ? ഈ ഒരു ഭാഗം ആ മുൻവശമല്ലേ കാണുന്നത്? കുറച്ചങ്ങോട്ടുണ്ട് ഈ ഭാഗം. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വെയിലറച്ചപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അലക്കി വെച്ചതൊക്കെ ഉണ്ട് ബക്കറ്റിൽ അങ്ങനെ തന്നെ. വെയിലിറക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് നമ്മൾ പറമ്പിലേക്ക് ഇങ്ങനെ ചി അല ചിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം എല്ലാവരെയും വിശേഷം? മഴയൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിരിക്കായിരിക്കുമല്ലേ? എല്ലാവരും വീഡിയോ ചെയ്യുമ്പം പറയും കോഴി കൂവുന്നു കോഴി കൂവുന്നു. കോഴി ഉള്ളതുകൊണ്ട് കോഴിയൊക്കെ ഇങ്ങനെ കൂവും കേട്ടോ. ഓരോട് നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, കോഴിയെ കൂവണ്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. കുറച്ച് കോഴിക്കുട്ടികളൊക്കെ ഞാൻ ഒരു രണ്ട് തള്ളാർ കോഴിക്കുട്ടികളെ നോക്കാനാണ്. അതുണ്ടോ രണ്ടാൾ, ഒരാൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചിട്ട് തള്ളാരെ പുറത്തേക്കാക്കിയതാണ്. ഒരാൾ നൈസായിട്ട് കണ്ടോ തള്ളേന്റെ അപ്പുറം ചാടിയത്, പുറത്തേക്ക് ചാടിയത്. എയിലെയാ ചാടുന്നതെന്ന് അറിയില്ല, ഓൽക്കേ അറിയുള്ളൂ. ഒരു രഹസ്യമായിട്ട് ചാടുക.
ഇനിയിപ്പം ഞാൻ തുണിയായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മഴ വരിക. അപ്പം ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യോ പെയ്യൂലേ എന്നൊക്കെ ഉള്ള സ്ഥിതിയാണ്. ഇതൊക്കെ ഉണ്ടോ മഴ? ഞങ്ങൾക്ക് ആദ്യമൊക്കെ ആടുണ്ടായിനു. ആടുള്ളതുകൊണ്ട് ഇങ്ങനെ പുല്ല് നിറയൂലായിനു. ആടുകൾ പുല്ലിങ്ങനെ കൊളുത്ത് വരുന്നതനുസരിച്ച് അങ്ങ് തിന്നേനു. ഇപ്പോൾ കണ്ടില്ലേ പുല്ല് നിറഞ്ഞെടുക്കുക, നല്ല റിച്ചും പുല്ലാണ്. കാണുമ്പോൾ ഇപ്പോൾ പൂതിയാവും ആടിനെ നോക്ക്, ആടിനെ കിട്ടീനെങ്കിൽ എന്ന് വിചാരിക്കുക. അപ്പോൾ ഏതായാലും വെയിലൊക്കെ അറച്ച് വരുന്നുണ്ടോ, നല്ല വെയിലിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അലക്കിയതൊക്കെ വെയിലത്തേക്ക് ഇടട്ടെ. അപ്പോൾ ഞാൻ ആ കെട്ടിൻ്റെ അതൊന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തപ്പോൾ ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഏതാണ് കെട്ട്, ഇവിടെ മുറിക്കല്ല് കിട്ടാനില്ല. അപ്പം ഇവിടെ അടുത്ത പ്രദേശത്തൊക്കെ എവിടെയെങ്കിലും മുറിക്കല്ല് കിട്ടാനുണ്ടോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവരുണ്ടോ എന്നൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റിൽ വരും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അലക്കിയതൊക്കെ ചിക്കിടട്ടെ, വെയിലിറക്കുന്നുണ്ട്. അപ്പോൾ ബായ്.